ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതേ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. വർക്കല റെയിൽവേ സ്റ്റേഷനിലാണ് വന്നത്. നല്ല മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ ഞാനാണോ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല, റമീസിനാക്കാൻ വന്നതാണ്. അപ്പോൾ റമീസ് തിരിച്ച് പാലക്കാട്ടേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ റമീസിനാക്കാൻ വേണ്ടി വന്നതാണ്. ഞാനും ജസീമും കൂടെയാണ് വന്നത്, നമ്മുടെ ഫ്രണ്ടും കൂടെയാണ് വന്നത് കേട്ടോ. അപ്പോൾ റമീസിനെ കൊണ്ടിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പതിനൊന്നരക്കാണ് ട്രെയിൻ, പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രെയിൻ എത്ര മണിക്ക്?
ട്രെയിൻ ലേറ്റാണ്. പതിനൊന്ന് പതിനൊന്നരയ്ക്ക് എത്തേണ്ടുള്ള ട്രെയിൻ പന്ത്രണ്ട് മണിക്കാണ്.
ലേറ്റാണ്. പതിനൊന്നരയ്ക്ക് വരാനുള്ള ട്രെയിൻ വന്നത് വരുന്നത് പന്ത്രണ്ട് മണിക്കാണല്ലേ?
പന്ത്രണ്ട് മണിക്കാണ്.
ഒന്നുകിൽ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ പോലെ. ഏ
എന്തായാലും മഴയുണ്ട്.
മഴയുണ്ട്. അപ്പൊ എങ്ങോട്ടാണ്? ഡയറക്റ്റ് പട്ടാമ്പി തന്നെ പോകുന്ന?
അല്ല, എറണാകുളം.
ഏ
എറണാകുളത്ത് കുറച്ച് സാധനം എടുക്കണ്ട, എറണാകുളത്ത് ഇറങ്ങിയിട്ടാണ് പോകാം.
എറണാകുളത്ത് നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നെ എറണാകുളത്ത് നിന്നാണ് പോകുന്നത് ഗീസ്. ജസീം ഹായ്.
ആയി
അപ്പൊ ഇത് നമ്മളെ കമ്പനിക്കാരനാണ്, നമ്മളെ ചില വീഡിയോസിലൊക്കെ ഉണ്ടാവും.
കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ?
ആ, അപ്പൊ കണ്ടിട്ടുണ്ടായിരിക്കും, ഇടയ്ക്കൊക്കെ ഉണ്ടാവും അവനങ്ങനെ. ഓക്കെ, നല്ല അടിപൊളി മഴയല്ലേ? ഇനി മഴ ആയതുകൊണ്ടായിരിക്കും ഡിലേ ആവുന്നത്.
അടിപൊളി മഴ. മഴയ്ക്കെന്തൊരു ഇപ്പൊ വെള്ളത്തിൽ കൂടെ ഓടുന്ന വണ്ടിയല്ലേ?
ആണോ? കുഴപ്പമില്ല, ഇനി ട്രാഫിക്കായിട്ട് കാണും,
ഞാനും വെള്ളം കയറിയ
എങ്ങാനും ട്രാഫിക്കായിട്ടായിരിക്കും.
ട്രാക്കിൽ വെള്ളം കയറിയാലാണ്.
നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയാണ്. പുറത്തൊക്കെ നമ്മൾ നല്ല മഴ. അപ്പോൾ ട്രെയിന് പതിനൊന്നരയ്ക്ക് വരുമെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സ്പീഡിൽ ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞു.
ചിലപ്പോ പന്ത്രണ്ട് മണിക്ക് മുമ്പേ എത്തും, ചിലപ്പോ പന്ത്രണ്ട് മണിക്ക് ശേഷം എത്തും.
ഇന്ത്യൻ റെയിൽവേ നമ്മളെ പറ്റിച്ചു.
ഇന്ത്യൻ റെയിൽവേ ആണ്, ഒന്നും പറയാൻ പറ്റൂല, പറയാൻ പറ്റില്ല.
ശേഷം എത്തും ചിലപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ ഓടി പിടിക്കും, പറയാൻ പറ്റൂല. ഓക്കെ, വാട്ടവർ, ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഫൈനലി റമീസിന്റെ ട്രെയിൻ ഇതാ വരുന്നുണ്ടല്ലേ. അപ്പോൾ ആ പറഞ്ഞ സമയം, അതിൽ കാണിച്ച സമയം രണ്ടാമത് പന്ത്രണ്ടേ കാലായിരുന്നു പറഞ്ഞത്. പന്ത്രണ്ടേ കാല് ആ ഒരു ടൈം ആയപ്പോ ട്രെയിന് വരുന്നുണ്ടല്ലേ. ഓക്കെ, എത്ര മണിക്ക് എത്തോടാ?
മൂന്നര മൂന്നര നാല് മണി
ഏ നാല് മണിയാകുമ്പോ എത്തും. നാല് മണിയാകുമ്പോ എത്തും അല്ലേ? Okay okay, done done done. Okay, ഇതാണ് ട്രെയിൻ. എ സി അല്ലേ എടുത്തേക്കുന്നത്? Third A C, third A C compartment ആണ്. അപ്പോൾ നമ്മുടെ ഈ പതിനൊന്ന് നമ്പറിലാണ്, പതിനൊന്നാമത്തെ കോച്ചിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞല്ലേ.
ഇവിടെ നിർത്തുന്നാണ് പറഞ്ഞ, നോക്കിയോ.
ഓക്കെ, നോക്കി നോക്കാം. എസ് ഫൈവ് കഴിഞ്ഞു കേട്ടാ, എസ് ഫൈവ് കഴിഞ്ഞു, എസ് ഫോർ കഴിഞ്ഞു. ആ വരുന്നുണ്ട് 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 ഗൈസ്, വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട്.
സീരിയസ് കഴിഞ്ഞിട്ടാണ്
എസ് സി എസ് കഴിഞ്ഞു. അപ്പോൾ റമീസിന്റെ പിന്നെ കോച്ച് ഇതാണ്. ഇവിടെ ഇതല്ലേ എ സി എക്കണോമി അല്ലേ? ആ, എ സി എക്കണോമി ആണല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി നീ നേരെ അവിടെ പിന്നെ കുടിയിരിക്കലാകുമ്പോ അവിടെ വാ.
വരുമ്പോ കാണാൻ പറ്റൂലല്ലോ, അപ്പൊ പോയിട്ട്
രണ്ട് വർഷം കഴിഞ്ഞ് കാണാം ഗൈസ്. ഇവിടെ ഒരാളടുത്ത പ്രവാസിയാവാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഇനി ഇൻഷാ അല്ലാ രണ്ട് വർഷത്തിന് ശേഷം. അപ്പൊ നീ അവിടെ പാലുകാച്ചിന് വാ. ഓക്കെ, ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. ഉം നേരെ അങ്ങ് വന്നാൽ മതി, നമ്മളെല്ലാവരും അവിടെ വരും.
നിങ്ങളെല്ലാവരും അങ്ങ് വരുമല്ലേ? ഓക്കെ, അപ്പൊ അവിടെ വരാം.
ഓക്കെ, അവിടെ വന്നാൽ മതി. സീറ്റ് കാര്യങ്ങളൊക്കെ ഇല്ലേ? ആ, സീറ്റൊക്കെ ഉണ്ട് ഗൈസ്, സീറ്റൊക്കെ ഉണ്ട്. ഉം നല്ല തണുപ്പാണല്ലോ. ഉം ഇവിടെ എത്ര മിനിറ്റാണ് ഹാൾട്ട്?
ഒരു രണ്ട് മിനിറ്റ് അല്ലേ ഉണ്ടാവും.
രണ്ട് മിനിറ്റൊക്കെ ഉണ്ടാവും അല്ലേ? Okay okay okay.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഫുഡ് ഇനിയിപ്പോ എങ്ങനെ ഓർഡർ ചെയ്യും?
ഇതിനി ഓർഡർ ചെയ്യണം.
എങ്ങനെ, എവിടെ നിന്ന് ഓർഡർ ചെയ്യുന്നത്?
സൊമാറ്റോ ഒന്നുമല്ല, ഓർഡർ ചെയ്ത് അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുതരാനുള്ള സെറ്റപ്പിൽ ചെയ്യണം.
സൊമാറ്റോന്ന് ഓർഡർ ചെയ്യുമല്ലേ?
സ്റ്റേഷനിലൊക്കെ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചാ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പൊ പിന്നെ എന്നാ
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. നീ എന്നാ സീറ്റിൽ കയറിക്കോ, ഇരുന്നോ.
കയറാം. ഓക്കെ എന്നാ.
ഓക്കെ,
കുട എടുത്തില്ലല്ലേ?
കുട എടുത്തില്ല, കുഴപ്പമില്ല. മഴ ചെറുതായിട്ടുണ്ട്. നമ്മള് കാറ് പുറത്ത് തന്നെ ഉണ്ടല്ലോ, പുറത്ത് തന്നെ നമ്മൾ കാറ് ബാക്കിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അങ്ങ് പോവാം.
ഓക്കെ, ഞാൻ എത്തിയിട്ട് വിളിക്കാം.
ഓക്കെ, അപ്പൊ ഏതായാലും നീ അവിടെ എത്തിയിട്ട് എത്തിയിട്ട് വിളിക്ക്.
ഓക്കെ Okay okay bye.
ഓക്കെ, അപ്പൊ ശരി എന്നാ. Okay okay bye.
ഇനി കാണാം.
Okay, അപ്പൊ ശരി എന്നാ.
പോയി രക്ഷപ്പെടെ.
Okay bye. എന്നാ നമുക്ക് തിരക്കല്ലേ, എന്നാ നമ്മൾ പോയി.
Okay bye.
നീ എറണാകുളത്ത് എത്തിയിട്ട് വിളിക്ക്. ഓക്കെ, നമ്മളെ ഇവിടെ എത്തിയിട്ട് വിളിക്കാം. ഓക്കെ ശരി. അതാ ട്രെയിൻ എടുക്കുന്നു. ഓക്കെ, നീ കയറിക്കോ. അങ്ങനെ ഗൈസ് റമീസ് പോവാണ്. അപ്പൊ ഇൻഷാല്ല കുടിയിരിക്കല് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഏതായാലും വരും. എ സി എക്കണോമി, ഇതാണ് ട്രെയിൻ. അതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നുണ്ട്. ട്രെയിൻ എടുത്തല്ലേ? നമുക്ക് പോവല്ലേ എന്നാല്?
പോവാം പോവാം.
ഓക്കെ. അങ്ങനെ ഗൈസ് റമീസിനൊക്കെ കൊണ്ടാക്കി നമ്മുടെ വീടെത്തി. അപ്പോൾ ഉമ്മ ഇവിടെ കാര്യമായിട്ട് എന്തോ പരിപാടിയിലാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താ അമ്മ പരിപാടി ഇവിടെ?
ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്.
ഏ
അപ്പോൾ മക്കളെ, ഞാനിവിടെ എത്തിയപ്പോൾ അതാ ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമുക്ക് ഇതിപ്പോൾ ഉണ്ടാക്കിയതല്ലേ?
ഉം, ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, ഇപ്പം ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം നോക്ക്. അയ്യോ, അപ്പോൾ നല്ല മണം കേട്ടോ, നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ മണം. ഓക്കേ, മാവൊക്കെ റെഡിയാക്കി വെച്ചല്ലേ?
ആ, രാത്രി റെഡിയാക്കി വെച്ചു.
മാവൊക്കെ പിന്നെ ഇന്നലെ റെഡിയാക്കി വെച്ചെന്ന് അല്ലേ? രാത്രി റെഡിയാക്കി വെച്ച്. എന്തൊക്കെ ഇതിൽ കൂട്ട്? ഇപ്പം ആൾക്കാർ അതൊക്കെ ചോദിക്കും നമുക്കപ്പോൾ അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാം.
ഇത് പച്ചരി പച്ചരി കുതിർത്തെടുത്ത് വെച്ചിട്ട് അതിൽ ശർക്കര ഉരുക്കിയിട്ട്, പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്, ശർക്കര പാനിയിൽ ശർക്കര വെള്ളത്തിൽ ഉരുക്കി ഒഴിച്ച് തണുപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ അരി അരച്ചെടുക്കണം.
പച്ചരി, ആ ഉം. ഉം. അരി, ആ അരി അരച്ചെടുക്കണം.
ഉം.
ആ, പിന്നെ അതിനകത്ത്
പിന്നെ അതിനകത്ത് കറുത്ത എള്ള്, ഉം, ജീരകം, ഏലക്കയൊക്കെ അരി കൂടെ കറുത്ത എള്ള് ആട്ടിയതിന് ശേഷം ആ, ഇട്ട് ഏലക്കയും ഉം, ജീരകവും കൂടെ ഉം, ആട്ടിയതിൽ കൂടെ ചേർത്ത്.
ഉം. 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 ചേർത്ത്.
ഏ പിന്നെ ചു ആ പാളയന്തോടൻ പഴം.
പിന്നെ പഴം എന്തോ ചേർക്കൂലേ? പഴം നമ്മുടെ നാട്ടിൽ പഴം തുടങ്ങുന്ന പറയും.
ആ, പിന്നെ ഇപ്പം ചുടുന്നതിന് മുമ്പ് കുറച്ച് നെയ്യ് ഒഴി ഇത്തിരി നെയ്യ് മാവിൽ കൂടെ ഒഴിച്ച് ഇളക്കി, നല്ല ടേസ്റ്റാണ്.
എനിക്ക് തോന്നുന്നു വടക്കോട്ട പഴം പഴം മൈസൂർ പഴം എന്നാണ് പറയുന്നത്. ഇളക്കി. ഈ പാളയം തുടങ്ങുന്ന പറയുന്ന പഴം ചിലർക്ക് മനസ്സിലാവൂല കേട്ടാ.
പിന്നെ ചെ ആ ആ നമ്മക്കാണ് ഇവിടെ, അല്ല അവിടെയൊക്കെ ഇനി എന്തൊരു.
ഉം. ആ, മൈസൂർ പഴം എന്ന് പറയും.
ഓ, അതെനിക്കറിയത്തില്ല.
ഉം. ആ, അങ്ങനെയുണ്ട്.
പിന്നെ ചിലർ തേങ്ങ വറുത്തിടും. ഞാൻ പിന്നെ തേങ്ങ വറുത്തിട്ടില്ല.
തേങ്ങ വറുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞിടുമല്ലേ?
അരിഞ്ഞ് നെയ്യിൽ മൂപ്പിച്ചിടും.
ഓ,
ഞാൻ നെയ്യല്ലാതെ മാവിൽ ഒഴിച്ചതേ ഉള്ളൂ.
ഒഴിച്ചതേ ഉള്ളൂ. അപ്പോൾ ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും.
ഇതാ വേണ്ട ദോശമാവിൻ്റെ പരുവമാണ്. ദോശമാവിൻ്റെ ഇച്ചിരി കൂടെ കട്ടി.
ഓക്കെ, അപ്പോൾ എണ്ണത ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടായില്ലേ?
ഉം, ചൂട്.
കൈയിട്ട് നോക്കണോ?
ഓ, ഇട്ട് നോക്ക്, വിവരം അറിയൂ.
ആ, അല്ല, എണ്ണ ചൂടായോന്ന് അറിയാനേ.
അപ്പോൾ നമുക്കൊഴിക്കാം.
ആ,
ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ എണ്ണ കഴിഞ്ഞതാണ്.
ഓക്കെ.
കുറേശ്ശെ മതി,
അതിനി നല്ലപോലെ വെന്ത് പൊങ്ങി വരും അല്ലേ?
പൊങ്ങി വരും.
Okay okay okay. ശരിക്കും ഇത് ആർക്കാ ഉണ്ടാക്കുന്നത്?
ഇത് നീ പോകുമ്പം അവിടത്തേക്ക് കൊണ്ടുപോവാൻ
അവിടത്തേക്കൂടെ കൊണ്ടുപോകാനാ? ആ ഗെയ്സ്, അപ്പോ ഉമ്മതാ മരുമോൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യല് ഉണ്ടാക്കുകയാണ് കേട്ടോ. മരുമോൾക്കുള്ള സ്പെഷ്യല് റെഡിയാക്കുകയാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടും മരുമോൾക്ക് വേണ്ടിയിട്ടും.
എല്ലാവർക്കും കൂടെ വേണ്ടി. നമ്മൾ വരുമ്പോഴത്തേക്കേ ബസ്സിൽ രാത്രിയൊക്കെയാണ് വരുന്നതേ.
ഉം. ആ ആ ആ ആ അത് ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ സാധാരണ ഭാര്യയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ പരിപാടി ഉണ്ട് നമ്മളെ നാട്ടിൽ.
അപ്പോഴ് പിന്നെ പാടാണ്.
ഇത് നല്ല എന്തെങ്കിലുമൊക്കെ ഉള്ള സാധനങ്ങൾ വീട്ടിലുള്ളത് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വീട്ടിലുള്ള എന്തൊക്കെയാണോ ആ സാധനങ്ങൾ കൊണ്ടുപോകും. ഇപ്പോ നല്ല ഇവിടെ ഇപ്പൊ അവിടെ എന്ന് പറയുമ്പോൾ അവിടെ ഇവിടെയുള്ള ഫുഡിൽ ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഒന്നുകിൽ ഇവിടുത്തെ അച്ചാറ്, അല്ലെങ്കിൽ ഇവിടുത്തെ പലഹാരങ്ങൾ, പിന്നെ അവരെ നാട്ടിൽ കിട്ടാത്ത എന്തെങ്കിലും, ഇപ്പൊ നമ്മൾ ആ നാരങ്ങ കൊണ്ടുപോയില്ലേ, മാതള നാരങ്ങ അല്ലെങ്കിൽ മാതോളി നാരങ്ങയൊക്കെ പറയുന്ന ആ നാരങ്ങ.
ആ,
അപ്പൊ അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ അവിടെ കിട്ടാത്ത സാധനങ്ങളല്ലേ ഉണ്ണിയപ്പമൊക്കെ, പക്ഷെ അവിടെയും കിട്ടും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് വേറൊരു ടേസ്റ്റ് അല്ലേ.
നമ്മളിതിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ,
അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് അത് കൂടി കൊണ്ടുപോകും.
നമ്മൾ മേടിക്കുന്നതല്ലല്ലേ.
ആ എന്തായാലും നമ്മൾ പിന്നെ ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ഒക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ അതുകൂടി കൊണ്ടുപോയാൽ അവർ കഴിച്ചോട്ടെ. ഈ ഉണ്ണിയപ്പം കടയിൽ വാങ്ങണമെന്നുണ്ടല്ലോ, ഒരു പത്ത് ഉണ്ണിയപ്പം കാണും, അതിന് അറുപത് എഴുപത് രൂപയ്ക്കാണ് വില വരുന്നത് ഉണ്ണിയപ്പത്തിനെ.
ഉം ഉം.
അത്രയും വിലയൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല, മായോ ഇല്ല, ഒന്നുമില്ല. നല്ല നാടൻ സാധനം നമുക്ക് ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ കാര്യമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. മൊത്തം എത്ര ഉണ്ണിയപ്പം വരും? ഇത്
തോനെയുണ്ട്.
കുറേ ഉണ്ടല്ലേ? എല്ലാം കൂടെ ഒരു പത്ത് നൂറെണ്ണം വരുമല്ലേ?
ഇതെല്ലാം കൂടെ പത്ത് നൂറ് വരുമായിരിക്കും. പിന്നെ മൂന്ന് നാഴി അരിയാണ്, ഒരു കിലോ ശർക്കര, മൂന്ന് നാഴി അരി.
ഓക്കെ, മൂന്നായി. അപ്പോൾ ഉണ്ണിയപ്പം ബിസിനസ് തുടങ്ങാം. ഉം. എല്ലാം ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ഉണ്ണിയപ്പം ബിസിനസ്സിനെ പറ്റിയൊന്ന് ആലോചിക്കുന്നുണ്ട്. അല്ല, തമാശയല്ല, വീട്ടിൽ ഇതേപോലെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ പിന്നെ
ആ, എത്രയോ പേര് അങ്ങനെയൊക്കെ തന്നെ ജീവിക്കണത്. അതൊന്നും ഒരു കുറച്ചിലല്ലല്ലേ.
കുറ കുറച്ചിലല്ല ഞാൻ പറയാണ്, നമുക്കൊരു ബിസിനസ് ഇപ്പം ഏതായാലും ഒരു ഫുഡിൻ്റെ അല്ലെങ്കിൽ ഏതായാലും ഒരു ബിസിനസ് തുടങ്ങണ നമുക്ക് കുഴപ്പമില്ലല്ലോ.
ഓ, ഏത് ജോലി ചെയ്ത് ജീവിക്കാനും ഒരു കുറച്ചിലും ഇല്ല.
അതെ, കുറച്ചിലില്ല ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് പാലക്കാട്ടോട്ട് പോകുന്നുണ്ടോന്ന്. അപ്പൊ ഏതായാലും ഇൻഷാല്ല പോണ വിശേഷങ്ങൾ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ അറിയിക്കാൻ പോകണ്ടോന്ന് ചോദിച്ചാൽ ഇൻഷാല്ല പോകുന്നുണ്ട്. അപ്പൊ ഏതായാലും പോകുന്ന വിഷ്വൽസ് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ വഴിയെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ അതിൻ്റെ വ്യൂ നമുക്ക് ആ അമ്മയുടെ ശ്രദ്ധ ഇതിലാണ്, പിന്നെ ഇതിനകത്ത് ശ്രദ്ധ ആയാലും ഉണ്ണിയപ്പൊക്കെ കരിഞ്ഞു പോകും.
എൻ്റെ ശ്രദ്ധ ഇതിലാണ്, ഇത് കരിഞ്ഞു പോകും.
അതുകൊണ്ട് ഉമ്മ അതിലാണ് ശ്രദ്ധ ഉള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം എല്ലാവർക്കും ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.